മുംബൈയിലെ മലാഡിൽ ഐസ്ക്രീമിൽ നിന്ന് കണ്ടെത്തിയ വിരലിന്റെ ഭാഗം ഐസ്ക്രീം ഫാക്ടറിയിലെ ജീവനക്കാരന്റേതാണെന്ന് DNA പരിശോധനയിൽ വ്യക്തമായതായി പോലീസ്. പൂനെയിലെ ഇന്ദാപുരിയിൽ ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. ഐസ്ക്രീമിൽ നിന്ന് കണ്ടെത്തിയ വിരൽ ഐസ്ക്രീം ഫാക്ടറി ജീവനക്കാരായ ഓംകാർ എന്ന ആളുടെ തന്നെയെന്ന് പോലീസ് പറഞ്ഞു. പൂനെയിലെ ഫാക്ടറിയിൽ നിന്ന് ഐസ്ക്രീം നിറയ്ക്കുന്നതിനിടെ ജീവനക്കാരന്റെ വിരലിന് മുറിവേറ്റിരുന്നു. ഇതോടെയാണ് വിരൽ ഫാക്ടറി ജീവനക്കാരന്റേതാകാമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. മുംബൈയിലെ ഓർലം ബ്രാൻഡൻ എന്ന ഡോക്ടർക്കാണ് ഗ്രോസറി ആപ്പ് വഴി ഓർഡർ ചെയ്ത ഐസ്ക്രീമിൽ നിന്ന് വിരൽ ലഭിച്ചത്. ഐസ്ക്രീം കഴിച്ചതിന് പിന്നാലെ വായിലെന്തോ തടഞ്ഞതിനെ തുടർന്ന് നോക്കിയപ്പോൾ വിരലിന്റെ കഷ്ണം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് മലാഡ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. നഖവുമായി ഐസ്ക്രീമിൽ നിന്ന് വിരൽ പൊന്തി നിൽക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ഐസ്ക്രീം കമ്പനിക്കെതിരെ രൂക്ഷ വിമർശനവും ഉയർന്നിരുന്നു. സംഭവത്തിൽ ഐസ്ക്രീം കമ്പനിയുടെ licence Food Safety Standard of India suspend ചെയ്തിരുന്നു. ഐസ്ക്രീം കമ്പനിക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.